Kondotty മോങ്ങം തടപ്പറമ്പ് ചുള്ളീരി ചകിരിമില്ലിൽ തീപിടുത്തം. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മുപ്പതിനാണ് അപകടം നടന്നത്. സമീപത്തെ വൈദ്യുതി ലൈനിൽ നിന്നുള്ള ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീ പടർന്നതെന്നാണ് കരുതുന്നത്. ചകിരിയിൽ നിന്ന് നാര് വേർതിരിച്ച് കയറ്റി അയക്കുന്ന കൊക്കോ ഫൈബറിംഗ് മില്ലിനാണ് തീ പിടിച്ചത്. കൂട്ടിയിട്ട ചകിരിക്കൂനകൾ കത്തി നശിച്ചു. ഓടിക്കൂടിയവർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. സംഭവത്തെ തുടർന്ന് വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ malappuram ഫയർ സ്റ്റേഷനിൽ നിന്നുമുള്ള മൂന്ന് യൂണിറ്റ് ഫയർ ടെൻഡറും പതിനെട്ട് ജീവനക്കാരും അഞ്ചു മണിക്കൂർ പ്രവർത്തിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. Malappuram station officer E K Abdul Saleem, senior fire and rescue officer M Pradeep Kumar എന്നിവർ നേതൃത്വം നൽകി. E channel Kondotty.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.